എത്ര ആളുകളാ പൊരുത്തം കിട്ടാതെ മരിക്കുന്നത് അല്ലേ പള്ളിക്കാട്ടിലെ ആറടി മണ്ണിലെ കള്ളിക്കടിയുടെ താഴത്ത് കിടക്കുന്ന പലർക്കും സമാധാനമല്ല പലർക്കും പൊരുത്തം കിട്ടിയിട്ടില്ല പലരും പൊരുത്തം വാങ്ങിയിട്ടുമില്ല അതുകൊണ്ടാ ഇന്ന് മുഖത്തോട് മുഖം നോക്കാൻ മടിയ പറഞ്ഞ സ്ഥലം അടക്കാൻ മടിയ ഇന്നതൊക്കെ ഒരു ഫാഷനായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പൊരുത്തം കിട്ടാതെയും പൊരുത്തം വാങ്ങാതെയും മനസ്സിന്റെ പകയും വെറുപ്പും ഈഗോയും വിദ്വേഷവും പകയും വെറുപ്പും മനസ്സിന്റെ ഉള്ളുകളിൽ കൊണ്ടു നടന്ന് അള്ളാന്റെ അടുത്തേക്ക് മടങ്ങുന്ന നമ്മളുടെ കൽവ് അള്ളാക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് ഒരു തവണയെങ്കിലും ഒരാൾക്ക് ചിന്തിക്കാൻ പറ്റിയിരുന്നെങ്കിൽ നാളെ പടച്ച റബ്ബിന്റെ മണ്ണിലേക്ക് കിടക്കുമ്പോൾ എന്റെ കവറിൽ എന്റെ കരലെടുത്തു നോക്കുന്ന റബ്ബിന് എന്റെ കൽവിനുള്ളിൽ ഒരു കറുത്ത പുള്ളി പോലും കാണാൻ പറ്റരുതേ എന്ന് ആഗ്രഹത്തോടെ ജീവിച്ച് നമസ്കരിക്കുന്നവരാണെങ്കിൽ ആ നമസ്കരിക്കുന്നവന്റെ ജീവിതത്തിൽ പൊരുത്തും കിട്ടാതെ മരിക്കൂല കുടുംബക്കാരേറ്റ് പണങ്ങൂ